നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം ചാത്തൻ സേവ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ പല ആളുകളിൽ നിന്നും കേട്ടറിവുണ്ടാവും ചാത്തൻ സേവ എന്നുള്ള ഒരു വാക്ക്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തന്നെ ആരെങ്കിലുമൊക്കെ അത് ചെയ്യുന്നവരുണ്ടാവും. അത് ചെയ്യുന്നവർക്ക് ഒരുപാട് സാമ്പത്തിക ഗുണങ്ങളും ഒരുപാട് അവർ വിചാരിച്ച കാര്യങ്ങളും എല്ലാം നേടുന്നതും ഒക്കെ ആയൊരു അവസ്ഥയാണ്. കാരണം അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരില്ല എന്ന് മാത്രമല്ല, എന്ത് ബിസിനസ്സിലും അവർക്ക് വെച്ചടി വെച്ചടി ഉയർച്ചയാണ് ഉണ്ടാവുന്നത്. ധാരാളം സമ്പത്ത് അവർക്ക് വന്നു ചേരുന്നു. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളൊക്കെ അടുത്ത ആരെങ്കിലുമൊക്കെ കണ്ടറിഞ്ഞിട്ടും ഉണ്ടാവും. അത് എങ്ങനെയാണ് ഈ ചാത്തൻ സേവ നടത്തുമ്പോൾ നമ്മളിലേക്ക് ആ പണവും കാര്യങ്ങളെല്ലാം വന്നു ചേരുന്നത്? ഈ ചാത്തൻ സേവ ചെയ്യുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ചാത്തൻ സേവയ്ക്ക് ഇത് ചെയ്യുന്നത് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ചാത്തൻ സേവ നടത്തുന്ന ഒരു സ്ഥലത്ത് പോയി അവരിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ വേണ്ട കാശും കൊടുത്ത് അതിന് അവർ കുറച്ച് കാര്യങ്ങൾ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ പറയും. അത് കറക്റ്റായിട്ട് വിളക്ക് തെളിയിച്ച് അവർ പറയുന്ന കാര്യം അതേ സമയത്ത് കുളിച്ച് വൃത്തിയായി അത് ചെയ്യേണ്ട രീതിയിൽ കൃത്യമായിട്ട് ചെയ്യണം. ഒരു ദിവസം പോലും മുടക്കം വരാതെ അവർ ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങൾ എല്ലാം നടക്കുന്നത്. അത് അവിടുന്ന് കൊടുക്കുമ്പോൾ തന്നെ അവർ പറയും, ഇത് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളിത് കൊണ്ടുപോയിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ ദോഷം നിങ്ങൾക്ക് വരും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കൊണ്ടുപോകണ്ട എന്ന് പറയും. അതുകൊണ്ട് ഇത് കൊണ്ടുവന്ന വ്യക്തി തീർച്ചയായിട്ടും അവർ പറഞ്ഞ അതേപോലെ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. യാതൊരുവിധ മാറ്റവും അതിന് വരില്ല, കൃത്യമായിട്ട് ചെയ്യും. ഇല്ലെങ്കിൽ ദോഷം വരും എന്നുള്ളത് അവരാദ്യമേ പറഞ്ഞിരിക്കുന്നു. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു തെറ്റും വരാതെ ആ കാര്യങ്ങൾ അവർ പറഞ്ഞ അതേപോലെ ചെയ്യും. അപ്പോൾ ഇവരവിടെ പോയിട്ട് ആ സംഭവം വാങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ അതെല്ലാം റെഡിയാക്കി ശരിയാക്കി വരുമ്പോൾ അപ്പോൾ തന്നെ ഇവരുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി കയറുന്നു, ആ ഇത് ചാത്തൻ സേവ ഞാൻ നടത്തുന്നു, അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഉയർച്ചയേ ഉണ്ടാവൂ, ധാരാളം സമ്പത്ത് വരുമെന്നുള്ള ആ ഒരു വൈബ്രേഷനാണ് പിന്നീട് ആ വ്യക്തിയിൽ നിന്ന് നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ആ വ്യക്തിക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു ചിന്തയില്ല. കാരണം എനിക്കിനി ഒന്നും നടക്കില്ല, ഒരു കാര്യമില്ല എന്നുള്ളൊരു ചിന്ത വരുന്ന വിഷയമേ ഇല്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ ചാത്തനെ അവിടുന്ന് കൊടുക്കുമ്പോൾ അവർ പറഞ്ഞു വിടുന്നത്. പിന്നെ സ്ഥിരം ഇത് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ സ്ഥിരം രാവിലെയും വൈകിട്ടും ഇത് ചെയ്യേണ്ട കാര്യം, കുളിച്ച് വൃത്തിയായി അതിൻ്റെ രീതിക്ക് ആ പൂജകളും കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇതേ വൈബ്രേഷൻ തന്നെയാണ്. അന്ന് വൈകുന്നേരം വരെ എനിക്കിനി വേറെ ഒരു പേടിയില്ല, ധാരാളം പണം വരുന്നു എന്നുള്ള വൈബ്രേഷനാണ് വരു പോകുന്നത്.
അത് രാത്രിയിലും അത് തന്നെ ചെയ്ത് കിടന്നുറങ്ങുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ പിന്നീടുള്ള ജീവിതത്തിൽ മുഴുവൻ ഇത് തന്നെയാണ്. ഈ പോസിറ്റീവ് വൈബ്രേഷൻ അല്ലാതെ മറ്റൊരു വൈബ്രേഷൻ വരുന്നില്ല. എന്ത് വന്നാലും എനിക്ക് എന്നെ രക്ഷിക്കാൻ, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇന്നൊരു വ്യക്തിയുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസം. ആ അടിയുറച്ച വിശ്വാസം ഏത് വ്യക്തിക്ക് എന്തിൽ വരുത്താൻ തോന്നിയോ, അതൊരു ഒരു എന്ത് ഒരു കല്ലിലായിക്കോട്ടെ അല്ലെങ്കിൽ എന്തിലായിക്കോട്ടെ, എന്നെ രക്ഷിക്കാൻ ഈ സാധനത്തിന് കഴിയുമെന്ന അടിയുറച്ച വിശ്വാസം നമുക്ക് എന്തിലാണോ വരുത്താൻ കഴിയുന്നത്, ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇനിയൊരു ദോഷവുമില്ല. നമ്മളെ രക്ഷിക്കാൻ ഇന്നൊരു സംഭവമുണ്ട്. അത് ചാത്തനായാലും ആരായാലും ദൈവമായിക്കോട്ടെ ആരായാലും നമ്മൾക്ക് ആ ഒരു അടിയുറച്ച വിശ്വാസം ട്വൻറ്റി ഫോർ അവേഴ്സും അതേ ചിന്തയും വൈബ്രേഷനും മനസ്സിൽ നിന്ന് പോവുകയാണെങ്കിൽ എല്ലാം നമ്മളിലേക്കും വന്നു ചേരും. പക്ഷെ നമുക്കതിന് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാൾ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ കുറേ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ആ ഇനി അത് നടക്കില്ല, അല്ലെങ്കിൽ ദൈവം ഇപ്പം നമ്മളോട് കരുണയൊന്നും കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അത് നടക്കുമോ ഇല്ലേ, ഇങ്ങനെയുള്ള മൈൻഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു ഉറച്ച വിശ്വാസം അവിടെ വരുന്നില്ല എന്നുള്ളതാണ്. ഈ ഉറച്ച വിശ്വാസം ഒരു വ്യക്തിയിൽ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തി തീർച്ചയായിട്ടും ചാത്തൻ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പാദിക്കാൻ പറ്റും. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് വിജയിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലൊരു വാട്സപ്പ് നമ്പർ അവസാനം കാണും. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിൻ്റെ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിൽ പങ്കെടുത്താൽ എല്ലാ കാര്യങ്ങളും എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഹൈ വൈബ്രേഷനിൽ ജീവിക്കാം, ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതമായിരിക്കും. ഈ ചാത്തൻ കൊണ്ടുവരുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. ആ ലെവലിലുള്ള ഹൈ വൈബ്രേഷൻ നിലനിർത്താൻ പറ്റും. അങ്ങനെ നിലനിർത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സാമ്പത്തികപരമായും ആരോഗ്യപരമായും കുടുംബപരമായും എല്ലാം നിങ്ങൾക്ക് ഹൈ ലെവലിൽ നിങ്ങൾക്ക് നേടിയെടുക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിച്ച് ആ കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങളിതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ളൊരു പുതിയ മാറ്റമാണ് അവിടെ തുടങ്ങുന്നത്. നിങ്ങൾക്ക് അത് ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. കാരണം അത്രയും ഒരു മാറ്റമാണ് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.